റസിയ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. എന്താണ് അവിടെ?
ഞാനേ താളിക്കാൻ വേണ്ടിട്ടേ രണ്ട് മുരിങ്ങടല പൊട്ടിക്കായിരുന്നു.
ആ. ഓ, ഇവിടെ വേറെ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് ഇനി മുരിങ്ങടല.
നിങ്ങൾ വേണമെങ്കിൽ എന്നാ മതി.
ഇങ്ങോട്ട് വന്ന പിന്നെ ഇന്ന് ഉമ്മ വരുന്നുണ്ട്.
ഉമ്മേ, എന്തിന്?
ആ. എന്തിനാ?
ഇന്ന് ഇങ്ങോട്ട് എന്തിനാ വരുന്നത് ചോദിച്ചു.
ഇങ്ങണ്ടല്ലാതെ പിന്നെ എന്റെ ഉമ്മ എന്റെ അവിടേക്ക് വരാൻ പറ്റുമോ?
2 ദിവസം മുമ്പില് പോയത്.
എന്താ 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരാൻ പറ്റില്ലേ? ഇജ്ജ് എന്നാ ചപ്പാത്തിയും കോഴിക്കറി ഉണ്ടാക്കിട്ടാ.
ഞാൻ മുരിങ്ങടല താളിക്കാൻ വേണ്ടി ചോറൊക്കെ വെച്ചിക്കണ്.
ആ എളാമാടെ കുട്ടിയും വരുന്നുണ്ട് കൂടെ.
എന്താ ഇതിന്റെ ഉള്ളില്?
അനക്ക് ഇവിടെ വേറെ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് ഈ മുരിങ്ങടല ഇതാക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
ഇക്കിതൊക്കെയാണ് ഇഷ്ടം.
അനക്ക് ഇതൊക്കെ ഇഷ്ടമുള്ള
ഇന്നിപ്പോ ഇനി എന്തായാലും ഇതൊന്നും പറ്റില്ല.
ആന്നും പറ്റില്ല. ചപ്പാത്തി കോഴിക്കറി എന്താ വെച്ചാ വന്നേ, അത് ഉണ്ടാക്ക്. എന്താ വെച്ചാ സംഭവം? അത് കോഴി ഏതാ കൊടുന്ന് വെച്ചിട്ടുള്ളത്, പിന്നെ എടുത്ത് കളയേ.
ഓ, കോഴിയും കൊടന്നൊക്കല്ലേ ഇന്നാ.
പിന്നെ
ഇതിന്നോട് ചോദിക്കലും പറച്ചിലൊന്നും ഇല്ല ഇവിടെ.
എന്തിനാ എന്നോട് ചോദിക്കണ്?
പിന്നെ ഇവിടുത്തെ ഒരു കാര്യം നടക്കുമ്പോ എന്നോട് ചോദിക്കണ്ടേ?
എന്നോട് ചോദിച്ച് സാങ്ഷൻ വാങ്ങി ലെറ്ററിൽ ഒപ്പൊക്കെ ഇട്ടിട്ട് വാങ്ങിയിട്ട് ഞാൻ കോഴിക്കടയെ കൊണ്ടു കൊടുക്കാം, എന്നിട്ട് വാങ്ങിക്കാം.
ശരി ശരി, സമ്മതിച്ച് സമ്മതിച്ച്.
ആ ആ
ഞാൻ അതിൻ്റെ ഉള്ളൊരു ജന്മം ഉണ്ടല്ലോ.
ആ
നിങ്ങൾ ഇവിടെ കുത്തിരിക്കണ സമയത്ത് നിങ്ങളുടെ അമ്മ വിളിച്ചതോ നിങ്ങൾ കോഴിനെ മേടിക്കാൻ പോയതോ എന്തെങ്കിലും എന്നോട് പറഞ്ഞോ?
ഇപ്പഴല്ല വിളിച്ചത്, ഞാൻ അവിടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ വിളിച്ചത്.
അപ്പൊ എന്നിട്ട് എന്താ എന്നോട് പറയാ നിങ്ങള്?
അതെന്തിനാ എന്നോട് പറയണ്? ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ
പിന്നെ ഇപ്പൊ എന്തൊക്കെ ഇവിടെ റോള്? പിന്നെ എന്തൊക്കെ ഇവിടെ റോള്?
അനക്ക് നായിക റോള്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വില്ലത്തി അനക്ക് ചേരുക.
ആക്ക് നായിക റോളാ? ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി തീരുമാനിക്കാൻ പിന്നെ നമുക്ക് കോഴിക്കറിയും കൂടെ മോളുണ്ടാക്കി തരാൻ പറയുന്നത് എന്നോട് എന്തിനാ പറയണത് നിങ്ങള്?
ഇങ്ങനെ മോന്തയ്ക്കൊന്നും ഇട്ടെന്നുണ്ടെങ്കിൽ
ഇനി മോന്റെ ഇങ്ങോട്ട് വരുന്ന മോതൊക്കെ ഉണ്ടായി.
എന്തൊരു ശല്യാണ് ഇതിനെ കൊണ്ട്. ഇടി അനക്കൊരു കോഴിക്കറിയോ ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞാ ഈ ന്യായം വെക്കണത്? നീ നോക്കണ്,
ഇതിപ്പോ എന്നും ഇങ്ങനൊക്കെ തന്നെയല്ലേ ഇതിന്റെ ഉള്ളിൽ കോഴിക്കറിയും ചപ്പാത്തിയും മുട്ട പണി.
ഉമ്മ വരുമ്പോ ഒരു സെപ്പറേറ്റ് എന്തേലും വേണ്ടേ?
ഇവിടെയുള്ള ചോറും കൂട്ടാനും നിങ്ങളുടെ അമ്മക്ക് പറ്റില്ലേ?
ആ പറ്റില്ല.
കുഴി ഉണ്ടാക്കാന് ആ അങ്ങോട്ട് തോന്നല് മാത്രാണ്.
ആ ഈ ഉണ്ടാക്കുന്നു. ആ അപ്പൊ ആ സാധനം എന്താ ചെയ്യാ?
പറ്റില്ല തന്നെ.
എന്നാ ഈ എടുത്തിട്ട് എന്റെ കൈ കൊണ്ട് കളയി.
ആ ഫ്രിഡ്ജൊക്കെ കയറി ചാളി.
ഈ എടുത്ത് വെച്ചാളെ.
എന്നോട് പറയാണ്ട് ഇവിടെ കോഴി മേടിച്ചാ ഞാൻ വെച്ചിട്ടുണ്ടാക്കില്ല എന്നെ.
ഇന്ന് ഈ ഞാൻ കോഴി വാങ്ങിക്കൊടുന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് കറി വെച്ചിരിക്കും, ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കും.
നടക്കില്ല.
ആ നോക്കാം നോക്കാം നോക്കാം.
ഇക്ക് മനസ്സില്ല ചെയ്യാന്. ആ അതിനൊക്കെ പറയാനുള്ളത് എനിക്ക് പറ്റില്ല.
നടക്ക് ഈ നടക്ക്, വീട്ടിലേക്ക് നടക്ക്.
ആ നടക്കുന്നല്ലേ.
എന്താണ് പിന്നെ എനിക്ക് നടക്കാൻ വയ്യേ?
ഇല്ല, എല്ലാം തീരുമാനിക്കണം നിങ്ങൾക്ക് പിന്നെ അങ്ങനെ ചെയ്തുകൂടെ? പിന്നെ എന്തിനാ ഞാനിവിടെ? ഒരു ചോദ്യമില്ല, ഒരു പറച്ചിലില്ല. ഉമ്മി മോനെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണത്. പിന്നെ എന്തിനാ നിങ്ങൾ കെട്ടിയത്? എനിക്ക് മനസ്സില്ല ചെയ്യാന്.
നമുക്ക് മനസ്സിൽ ഞാൻ ഉണ്ടാക്കിയ ഓരോരോ ഒറ്റ ഒന്നാണ് ഇട്ടെന്നാണ്ടല്ലോ നടക്കണേ.
ആ എനിക്ക് മനസ്സില്ല. പോയി പണി നോക്കാം അവിടുന്ന്. എന്താന്നല്ലേ ഒരു തള്ളി.
അനക്കിപ്പോ ഒരു ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞ ഈ ഭൂമി എടുത്തിട്ട് തല കീഴായി വെക്കണേ.
എനിക്ക് പറ്റൂല പറ്റൂല പറ്റൂല. എല്ലാം ചെയ്യണ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മാക്കും ഇതാണ് ചെയ്താലെന്താ?
ഈ സൗകര്യം ഇല്ലാഞ്ഞിട്ട് തന്നെ
ആ ഇല്ലെങ്കിൽ വേണ്ടെന്നാല് സൗകര്യം ഉണ്ടാവണ്ട.
മര്യാദക്ക് നടന്നോ, ഇല്ലെങ്കിൽ നിന്റെ കൈയിന്റെ ചൂട് അറിയൂലേ?
പറ്റൂല. ആ നിങ്ങളുടെ വേണ്ടി നിങ്ങൾ അതുകൊണ്ട് ചെയ്യുന്നു.
പറഞ്ഞില്ല വേണ്ട. ആ, എന്റെ ഉമ്മക്ക് വലുത് തന്നെയാണ്. ആ, ഇക്ക് ഇന്നക്ക് ഇന്ന് അന്നേണ്ട് ഒഴിവാക്കി കഴിഞ്ഞാലേ ഇഷ്ടംപോലെ ഭാര്യമാരെ വേറെ കിട്ടും. പക്ഷെ എനിക്ക് ഉമ്മാനെ കിട്ടൂല. എന്റെ ഉമ്മ ഒന്നെന്നെ ഉള്ളൂ എനിക്ക്. ആ, നടക്ക്.
ഇപ്പ നിങ്ങക്ക് നിങ്ങളുടെ അമ്മ മസ്റ്റാണെങ്കിലേ ഇത് എന്റെ അമ്മ ഇക്ക് മസ്റ്റാണ്. നിങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കാണ്ടേ ഫുഡ് ഉണ്ടാക്കാൻ നോക്കി. ഇക്ക് പള്ളറച്ച് ഫുഡ് കഴിക്കാണ്ട് ഇക്ക് വിശന്നിട്ടിക്കാൻ വയ്യ.
കണ്ടാ ചെക്കൻ പറയുന്ന കേക്കണ്, നടക്കാണ്ട്.
ഉള്ളി അരിഞ്ഞു തരുമോ?
ആ, ഞാൻ സഹായിക്കാം, ചെല്ല്.
എന്നാ വാങ്ങണ്ട്.
നടക്ക്.
ഇത് ചപ്പാത്തിയല്ലേ?
ആ.
ആ.
ഉം.